സുവിശേഷം 7-ാം അധ്യായമാണ്. യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം എന്താണെന്ന് വെച്ചാൽ, ജെറുസലേമിൽ യേശു കൂടാരത്തിരുന്നാളിന് പോയി എന്ന സന്ദർഭമാണ് വരുന്നത്. എല്ലാവരും കയ്യിലും ബൈബിൾ ഉണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ബൈബിൾ എടുക്കാം. യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 37 മുതലുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. 37 മുതൽ 38 വരെ വായിക്കാം. എല്ലാവർക്കും വായിക്കാം. ഉറച്ചു വായിക്കാം, എല്ലാവരും ഉറച്ചു വായിക്കാം. ഒന്നുകൂടെ പറയാം. യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 37 മുതൽ 38 വരെയുള്ള വാക്യങ്ങളാണ്. എല്ലാവർക്കും ഉച്ചത്തിൽ വായിക്കാം. എല്ലാവരും ബൈബിളില്ലേ? ദൈവവിശ്വാസിയാണ്, ബൈബിൾ വേണം. പ്രത്യേകിച്ച് ഈ ധ്യാനത്തിലൊക്കെ വരുമ്പോ ബൈബിൾ എല്ലാവരും കൊണ്ടുവരണം. ആരെങ്കിലും ബൈബിളില്ലേ? എല്ലാവരും ബൈബിളൊന്ന് പൊക്കി പിടിച്ചേ. ആ, വായിക്കൂ, ഉച്ചത്തിൽ വായിക്കൂ.
തിരുനാളിന്റെ അവസാനത്തെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റുനിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും
ദാഹിക്കുന്നുവെങ്കിൽ അവൻ എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്നും വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും.
അവൻ ഇത് പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരിക്കുന്ന ആത്മാവിനെ പറ്റിയാണ്. അതുവരെയും ആത്മാവ് നൽകപ്പെട്ടിട്ടില്ലായിരുന്നു. എന്തെന്നാൽ യേശു അതുവരെയും മഹത്വീകരിക്കപ്പെട്ടിരുന്നില്ല.
തിരുനാളിന്റെ അവസാന ദിനത്തിൽ, ഏത് തിരുനാളാണ് പറയുന്നത്? കൂടാര തിരുനാൾ. കൂടാര തിരുനാളിനെ പറ്റിയാണ് ഇവിടെ പറഞ്ഞത്. തിരുനാളിന്റെ അവസാന ദിനത്തിൽ, ആ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ഉച്ചത്തിൽ പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നുവെങ്കിൽ അവൻ എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്നും ഒരു ജീവജലത്തിന്റെ അരുവി ഒഴുകുമെന്നാണ് യേശു പറഞ്ഞത്. മക്കളെ, ശരാശരി യഹൂദന്റെ മനസ്സിൽ അന്നൊരു സങ്കടമുണ്ടായിരുന്നു. കാരണം ഇതാണ്, ഈ ലോകത്തിന്റെ എല്ലാ നല്ല സംസ്കാരങ്ങളും വളർന്നു വന്നത് നദീതീരങ്ങളോട് ചേർന്നാണ്. ഉദാഹരണത്തിന് തന്നെ ഇന്ത്യ എന്ന മഹാരാജ്യം കാണപ്പെടുന്നത് സിന്ധു എന്ന നദീതീരത്തിനടുത്താണ്. അതുപോലെ തന്നെ നൈൽ നദിയുടെ ഗിഫ്റ്റ് എന്നറിയപ്പെടുന്ന ഈജിപ്ത് പോലും സ്ഥിതി ചെയ്യുന്നത് നൈലിനോട് ചേർന്നാണ്. അതുപോലെ തന്നെ ലണ്ടൻ എന്ന നഗരം സ്ഥിതി ചെയ്യുന്നത് തേംസ് എന്ന നദിയുടെ തീരത്താണ്. അപ്പൊ ഇസ്രായേൽക്കാർക്ക് അങ്ങനെ പറയുവാൻ ഒരു നദിയില്ല. അപ്പൊ നിങ്ങൾ ചിന്തിക്കും, അല്ലെങ്കിൽ എന്നോട് ചോദിക്കും, ജോർദാൻ നദി. ജോർദാൻ നദി എന്ന് പറയുന്നത് ഒരു തോടാണ്, അതൊരു ആവറേജ് തോട് മാത്രമാണ്. അപ്പോ അവിടെ പോയിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, അവിടെ അതൊരു ആവറേജ് തോട് മാത്രമാണ്. അപ്പോ ഈ ഇസ്രായേൽ എന്ന് പറയുന്നത് മരുഭൂമിയാണ്. രാവും പകലുമില്ലാതെ 30-40 ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് അവിടെ അനുഭവപ്പെടുന്നത്. അപ്പോ അവിടുത്തെ ആൾക്കാർക്കൊക്കെ വെള്ളമില്ലാത്ത സങ്കടമുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു നദിയില്ലാത്ത സങ്കടമുണ്ട്. അതുകൊണ്ട് അവിടുത്തെ പ്രവാചകന്മാർ അദൃശ്യ നദികളെ പറ്റി പറഞ്ഞിട്ടുണ്ടാകും. നേരിട്ട് കാണാൻ കഴിയാത്ത നദികളെ കാണാൻ പറ്റുന്ന നദികളാക്കി അവർ അനേകം പേർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എസെക്കിയേൽ പ്രവചനം 47-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു പാട്ടറിയാമാണ്. മുട്ടോളമല്ല അരയോളം പോരാ വലിയൊരു ജീവ നദിയൊഴുകാൻ.
നമുക്ക് ഈ പാട്ട് എല്ലാവർക്കും കൂടെ ചേർന്ന് പാടാം. എല്ലാവരും കൈ ദൈവം മാത്രമേ നമ്മുടെ മുമ്പിൽ കാണത്തുള്ളൂ. ഒന്ന് കരഞ്ഞാലും കുഴപ്പമില്ല. കരഞ്ഞ് നമ്മളുടെ വിഷമങ്ങളൊക്കെ തന്നെ ഒന്ന് തീർക്കണം. ഏറ്റവും പരിശുദ്ധമായ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെയുള്ള എല്ലാ അമ്മമാരെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, അവരെ അനുഗ്രഹിക്കണം. അവർക്ക് പ്രത്യേകിച്ച് കുറവൊന്നും അങ്ങ് അനുഗ്രഹിക്കണമേ. കർത്താവെ, അവരെ ഇടയണമേ, അവരെ തൊട്ട് അനുഗ്രഹിക്കണം. എത്ര കുഞ്ഞു മക്കളെല്ലാം പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെല്ലാം അങ്ങ് അനുഗ്രഹിക്കണമേ. അവരുടെ വിദ്യാഭ്യാസമായാലും അവരുടെ മാതാപിതാക്കളായാലും അവരുടെ ഫ്യൂച്ചർ ആയാലും എല്ലാം അങ്ങ് അനുഗ്രഹിക്കണമേ കർത്താവെ. അങ്ങ് ഉണ്ടെങ്കിലേ എല്ലാം നടക്കത്തുള്ളൂ. നമുക്ക് മൗനമായി തന്നെ പ്രാർത്ഥിക്കാം. ഒന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ പോലും കുഴപ്പമില്ല. നമ്മുടെ കണ്ണുനീർ കാണാൻ നമ്മുടെ കർത്താവ് മാത്രമേ കാണൂ. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കും. നിങ്ങളുടെ പാപങ്ങളും, നിങ്ങളുടെ ദുഃഖങ്ങളും, നിങ്ങളുടെ വിഷമങ്ങളും, നിങ്ങളുടെ വേദനകളെല്ലാം കർത്താവ് അങ്ങ് തൊട്ട് അനുഗ്രഹിക്കും. കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും. അത് തീർച്ചയായും കേൾക്കും. യാബേസിന്റെ പ്രാർത്ഥന കർത്താവ് കേട്ടെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയും കർത്താവ് കേൾക്കും. ദൈവമേ ഉയർത്തിയെടുക്കുകയാണ്. കർത്താവ് എല്ലാത്തിനും അങ്ങേക്ക് നന്ദിയുണ്ട്. കർത്താവേ, ഇന്ന് ഇപ്പൊ തന്നെ നമ്മൾ നിൽക്കുന്ന ഈ അവസ്ഥയിൽ കർത്താവ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നിൽക്കുവാൻ കഴിയുള്ളൂ. ഉറക്കെ പ്രാർത്ഥിക്കാം, കർത്താവേ നമ്മളെ അനുഗ്രഹിക്കണമേ. എല്ലാ കുറവുകളും അങ്ങ് നീക്കണമേ. എസെക്കിയേലിനെ തൊട്ട് അനുഗ്രഹിക്കണമേ കർത്താവേ. കർത്താവേ ഉള്ളൂ നമുക്ക്. സന്തോഷമായി. അപ്പോ യേശു പറഞ്ഞു, അല്ല, ദൈവദൂതൻ പറഞ്ഞു, നീ ഇത് കണ്ട് തൃപ്തിപ്പെടരുത്, നീ വീണ്ടും മുന്നോട്ട് നടക്കാൻ പറഞ്ഞു. അങ്ങനെ പ്രവാചകൻ 1000 മുഴം മുന്നോട്ട് നടന്നു. അപ്പൊ പ്രവാചകന്റെ കാൽപാദം നനയുന്നതോളം വെള്ളം പ്രവാചകൻ കണ്ടു. പ്രവാചകൻ ഇത് കണ്ടപ്പോ കുറച്ചും കൂടെ അങ്ങ് സന്തോഷമായി. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഈജിപ്തിലെ വെള്ളമില്ല, നദിയില്ലാത്തതിന്റെ സങ്കടമുണ്ട്. അപ്പൊ കാൽപാദം നനയുന്നത് വരെ വെള്ളം എന്നൊക്കെ പറഞ്ഞപ്പോ എസെക്കിയേലിന് കുറച്ചും കൂടെയൊക്കെ സന്തോഷമായി. അപ്പൊ ദൈവം വീണ്ടും പറഞ്ഞു, നീ അത് കണ്ട് തൃപ്തിപ്പെടരുത്, നീ വീണ്ടും മുന്നോട്ട് നടക്കുവാൻ പറഞ്ഞു. അങ്ങനെ പ്രവാചകൻ ഒരു 10 മുഴം മുന്നോട്ട് വീണ്ടും നടന്നു. അങ്ങനെ നോക്കിയപ്പോ കാൽമുട്ട് നനയുന്നത് വരെ വെള്ളമായിരുന്നു. പ്രവാചകൻ ഇത് കണ്ട് വീണ്ടും സന്തോഷമായി. അങ്ങനെ വീണ്ടും ദൈവം പറഞ്ഞു, നീ ഇവിടെ നിൽക്കരുത്, നീ വീണ്ടും മുന്നോട്ട് നടക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രവാചകൻ വീണ്ടും മുന്നോട്ട് നടന്നപ്പോ അരയൊപ്പം വെള്ളമായി. വീണ്ടും പ്രവാചകൻ അല്ല ദൈവദൂതൻ പറഞ്ഞു, പ്രവാചകൻ നീ ഇത് കണ്ട് തൃപ്തിപ്പെടരുത്, നീ മുന്നോട്ട് നടക്കുവാൻ പറഞ്ഞു. അങ്ങനെ പ്രവാചകൻ വീണ്ടും മുന്നോട്ട് നടന്നു. അപ്പൊ തോളൊപ്പം വെള്ളമായി. അങ്ങനെ ദൈവദൂതൻ വീണ്ടും പറഞ്ഞു, പ്രവാചകൻ നീ ഇത് കണ്ട് തൃപ്തിപ്പെടരുത്, നീ വീണ്ടും മുന്നോട്ട് നടക്കുവാന്ന് പറഞ്ഞു. അങ്ങനെ പ്രവാചകൻ വീണ്ടും മുന്നോട്ട് നടന്നപ്പോ പ്രവാചകനെ കാണാൻ പറ്റാത്ത വിധം ഒരു മഹാനദിയായി മാറി എന്നാണ് സത്യം. ഹല്ലേലൂയ. മക്കളെ, ഇതാണ് കൂടാര തിരുനാൾ യേശു നമ്മളോട് പറയാൻ ആഗ്രഹിച്ചത്. യേശുവിനെ വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അവരുടെ ഹൃദയത്തിൽ ഇതുപോലെ തന്നെ ഒരു മഹാനദി ഒഴുകുമെന്നാണ് സത്യം. നമുക്ക് പഴയ നിയമത്തിൽ ഒരു മനുഷ്യനെ കാണാൻ കഴിയും. അദ്ദേഹത്തിന്റെ പേര് യാബസ് എന്നാണ്. ദിനവൃത്താന്ത പുസ്തകത്തിൽ 9-ാം അധ്യായത്തിൽ 4-ാം അധ്യായത്തിൽ 9-ാം വാക്യം ആണ് യാബസിനെ പറ്റി പറയുന്നത്. യാബസ് എന്ന് പറയുന്നത്, യാബസ് എന്ന വാക്കിന്റെ അർത്ഥം വേദന തിന്നുന്നവനെന്നാണ്. പക്ഷെ നമുക്കെല്ലാം ആ പേര് കേൾക്കുമ്പോൾ തോന്നും നല്ല പേരല്ലേ എന്നൊക്കെ തോന്നും. പക്ഷെ യാബസിന് ആ പേര് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. ഇപ്പൊ സ്കൂളിൽ ചെല്ലുമ്പോ വേദന തിന്നുന്നവൻ പ്രസന്റ് ആണെന്ന് പറയുന്നത് അവന് ഭയങ്കര നാണക്കേടാണ്. നമുക്ക് ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞത് യാബസ് കേൾക്കുമ്പോ പേരൊക്കെ കൊള്ളാമെന്ന് പറഞ്ഞു. പക്ഷേ ഈ യാബസ് ഒരിക്കൽ കർത്താവിനൊരു പ്രാർത്ഥന നടത്തി, ദൈവമേ എന്നെ അനുഗ്രഹിച്ച് എന്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. ഈ കുഞ്ഞു പിള്ളേരെല്ലാം ഉറക്കെ പറഞ്ഞേ, ദൈവമേ എന്നെ അനുഗ്രഹിച്ച് എന്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. ഈ പ്രാർത്ഥന യാബസ് പ്രാർത്ഥിച്ചു. കാരണം